ചളവറയിൽ ഇന്നലെയുണ്ടായ കൊലപാതകം നാടിനെ നടുക്കി. എഴുപത്തിയാറുകാരനായ കറുപ്പനെയാണ് മകൻ സുഭാഷ് മഴുകൊണ്ട് വെട്ടിക്കൊന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി.
കൂടെ ഒരു സ്ഥിരം
അതിനെ കുറിച്ചിട്ടും പൊരിക്കാം.
ഉണ്ടാവും.
സുധരത്തൊന്നും ഉണ്ടാവില്ല. ഈ വേറെ ആർക്കെങ്കിലും ഉണ്ടോ ചോദിച്ചോ.
മകന്റെ പേരും ഫോൺ നമ്പറും.
അതിന് വേണ്ടി
അതേ.
എന്ന് പറഞ്ഞിട്ടാണ് പോയി. മഴ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്.
ചളവറയിൽ ഇന്നലെ രാത്രി ഒമ്പത് മുപ്പതോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ഹൈസ്കൂളിന് സമീപം ചിറയിൽ കോളനിയിൽ എഴുപത്തിയാറുകാരനായ കറുപ്പനെയാണ് മകൻ സുഭാഷ് മഴുകൊണ്ട് വെട്ടിക്കൊന്നത്. വീട്ടിൽ കറുപ്പനും ഭാര്യ അമ്മുട്ടിയും തമ്മിലുണ്ടായ ബഹളത്തിനിടെ മകൻ സുഭാഷ് ഇടപെടുകയും മഴുവെടുത്ത് കറുപ്പന്റെ കഴുത്തിൽ വെട്ടുകയായിരുന്നെന്നും പറയുന്നു. വെട്ടേറ്റ് വീണ കറുപ്പൻ തൽക്ഷണം മരണപ്പെട്ടു. സംഭവശേഷം വീട്ടിൽ നിന്നും ഓടിപ്പോയ മകൻ സുഭാഷിനെ സമീപത്തു നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. കറുപ്പനും സുഭാഷും മദ്യലഹരിയിലായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ഇടയ്ക്കിടെ വീട്ടിൽ ഇവർ തമ്മിൽ വഴക്കുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കറുപ്പനും ഭാര്യയും മകൻ സുഭാഷും മാത്രമാണ് വീട്ടിൽ ഈ സമയമുണ്ടായിരുന്നത്. ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഹനീഫയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. കറുപ്പന് സുഭാഷ് ഉൾപ്പെടെ ആറ് മക്കളുണ്ട്.
ഒരു വീഡിയോ എടുക്കേണ്ടത് ഇവിടെ.
ഒരാളെ കൂടി വരെ ഒരാളും വരെ.